ആസുരമായ പുതിയ കാലത്ത് ബന്ധങ്ങളുടെ ഊഷ്മളത നഷ്ടപ്പെടുകയാണോ? വിട്ടുവീഴ്ചകളോ ക്ഷമയോ ഇല്ലാത്ത ജീവിതങ്ങളാണോ പുതിയ കാലത്ത് കൂടുതലും? ചില പ്രതികരണങ്ങൾ കാണാം.
ശൈഥില്യമാവുന്ന കുടുംബ ബന്ധങ്ങളെക്കുറിച്ചാണ് നാം ഇന്ന് ഏറെയും കേൾക്കുന്നത്. ചെറിയ വിട്ടുവീഴ്ചകൾക്ക് പോലും നാം ഇന്ന് ആരും തയ്യാറാവുന്നില്ല. എവിടെയാണ് നമുക്ക് പിഴയ്ക്കുന്നത്? പ്രതികരണങ്ങളിലേക്ക് നമുക്ക് കടക്കാം.
ഈ വിഷയത്തെക്കുറിച്ച് എൻ്റെ അഭിപ്രായം, ഇവിടെ മുമ്പില്ലാത്ത വിധം സ്ത്രീകൾക്ക് നിയമപരമായും സാമ്പത്തികമായും ഉള്ള ചില അവകാശങ്ങളും അധികാരങ്ങളും വന്നതോടുകൂടി അവർക്ക് പുരുഷന്മാരുടെ പിന്തുണ ഇല്ലെങ്കിൽ തന്നെ ജീവിക്കാൻ കഴിയും എന്നുള്ളൊരു അഹന്ത, അല്ലെ അഹന്ത എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ അങ്ങനെ ഒരു വിചാരം സ്ത്രീകളുടെ ഇടയിൽ കടന്നു വന്നിട്ടുണ്ട്. അങ്ങനെയാണ് പല കുടുംബങ്ങളിലും ഇപ്പോൾ പുരുഷ മേധാവിത്വം എന്ന് പറഞ്ഞിട്ട് ആക്ഷേപിക്കുന്നുണ്ടെങ്കിൽ കൂടി ഇപ്പോൾ മേധാവിത്വം പുരുഷന്മാർക്കല്ല, പല വീടുകളിലും മേധാവിത്വം സ്ത്രീകൾക്കാണ്. ഈ കുടുംബ ബന്ധങ്ങളിൽ ഇപ്പോൾ എന്തുകൊണ്ട് മുമ്പോട്ട് ഈ പോകുന്നതിലൊരു കൂട്ടായ്മ ഇല്ലാതെ പോയത് എന്നുള്ളത് ഞാൻ ആദ്യം പറഞ്ഞു തന്നെയാണ്. കാരണം സ്ത്രീക്കും പുരുഷനും തുല്യതയുണ്ട്. തുല്യതയാണ് എല്ലാ ഭരണഘടന പ്രകാരം പോലും അവർക്ക് തുല്യത നേടിക്കൊടുത്തു, അവർക്ക് സാമ്പത്തിക സ്വാതന്ത്ര്യം നേടിക്കൊടുത്തു. അവരിപ്പോൾ അവരുടേതായിട്ടുള്ള ആ ഒരു പ്രത്യേക ചിന്താഗതിയിലും ഒരു അങ്ങനെയൊക്കെ അവർ എങ്ങനെയായാലും നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റും. വിവാഹം കഴിഞ്ഞ് ഒരു മാസം കഴിയുമ്പോൾ തന്നെ ഇയാളായിട്ട് എനിക്ക് പൊരുത്തപ്പെട്ട് പോകാൻ കഴിയുന്നില്ല, അയാൾ ഒഴിവാക്കാം എന്നുള്ളൊരു ചിന്ത പല സ്ത്രീകളിലും കടന്നു വന്നത് അങ്ങനെയാണ്. അതുകൊണ്ട് അത്തരം കാര്യങ്ങളിൽ നമ്മൾ സുപ്രീം കോടതി പോലും ഈ അടുത്ത കാലത്ത് വേറൊരു വിധി പ്രസ്താവിച്ചു. കാരണം ഈ പുരുഷന്മാർക്ക് പരസ്ത്രീകളുമായിട്ടുള്ള ബന്ധമാണ് ചിലപ്പോൾ ചില കുടുംബങ്ങളിൽ പ്രശ്നങ്ങളുണ്ടാവുന്നത്. അപ്പോൾ സുപ്രീം കോടതി പറഞ്ഞു, ഉഭയസമ്മതപ്രകാരം ഏത് പുരുഷനും ഏത് സ്ത്രീക്കും ലൈംഗികമായ താല്പര്യങ്ങൾ നേടിയെടുക്കുന്നതിൽ യാതൊരു വിരോധവുമില്ല എന്ന് പറഞ്ഞതോടുകൂടി ഇത് കുറേയും കൂടെ സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യം കിട്ടിയ ഒരനുഭവം ആണ് ഞാൻ കാണുന്നത്. അതുപോലെ പുരുഷന്മാർക്കിപ്പോൾ എവിടെയായാലും എപ്പോൾ സ്ത്രീ പീഡനം, സ്ത്രീ പീഡനം, പുരുഷ പീഡനത്തെക്കുറിച്ച് എവിടെയും സംസാരിക്കുന്നില്ല. എന്നാൽ പുരുഷന്മാർ അനുഭവിക്കുന്ന പീഡനം അവരോട് സ്വകാര്യമായിട്ട് ചോദിച്ചാലേ പറയാൻ കഴിയുള്ളൂ. അതൊക്കെ അനുഭവിക്കുന്നവർ ഒരുപാട് പുരുഷന്മാർ നമ്മുടെ നാട്ടിലുണ്ട്.
നമ്മളീ കാലത്തിൻ്റെ കുത്തൊഴുക്കിൽപ്പെട്ടിട്ട് ഈ സ്നേഹബന്ധങ്ങൾ ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അത് ഭാര്യാഭർത്ത ബന്ധത്തിലേക്ക് വരും, അച്ഛൻ മക്കളിലേക്ക് വരും. എല്ലാറ്റിനും ഉപരിയായിട്ട് ഈ സ്നേഹം എന്ന് പറയുന്ന സാധനം ഇല്ലാണ്ടില്ലാണ്ടായിട്ട് മനുഷ്യൻ എന്നത് തന്നെ ഒരർത്ഥമില്ലാത്തൊരു പദമായിട്ട് മാറും. ഇപ്പം തന്നെ നമ്മൾക്ക് പരിശോധിച്ച് നോക്കിയാൽ ഇപ്പം മനുഷ്യന്മാരുടെ മനസ്സിനുള്ളിൽ ശരിക്കും മനുഷ്യത്വമുണ്ടോ എന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്ന ഒരു കാലമാണിത്. ആ ഒരു കാലത്താണ് ഈ ഒരു രൂപത്തിലുള്ള ചോദ്യം ഉയർന്നുകൊണ്ടേയിരിക്കുന്നത്. ആ ചോദ്യത്തിന് ഇത്തരത്തിലുള്ള മറുപടിയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
കൂടുമ്പോൾ ഇമ്പമുള്ളതാണ് കുടുംബമെങ്കിലും ഇന്ന് ആ ഇമ്പം പല കുടുംബങ്ങളിലും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് നാം ജീവിക്കുന്നത്. ഇതിന് ഒരു പ്രധാന കാരണം പഴയ കാലത്ത് ആ ഒരു കൂട്ടുകുടുംബ വ്യവസ്ഥയിൽ നിന്ന് അണുകുടുംബത്തിലേക്ക് വന്നത് വലിയ ഒരു ഈ കുടുംബ ബന്ധത്തിൻ്റെ ദാർഢ്യം കുറയുന്നതിന് ഒരു പ്രധാന കാരണമായിട്ട് ആണ്. പിന്നെ ഒന്ന്, ഈ അണുകുടുംബ വ്യവസ്ഥിതിയിൽ പരസ്പരം മനസ്സിലാക്കാനും പരസ്പര ബഹുമാനം, സ്നേഹം ഇവ കുറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നുള്ളതും ഒരു വസ്തുതയാണ്. ഇതിനൊക്കെ പ്രധാന കാരണം ഒന്ന് ലഹരി വസ്തുക്കളുടെ ക്രമാതീതമായിട്ടുള്ള ഉപയോഗമാണ് ഒന്നാമത്തേത്. രണ്ടാമത്തേത് സാമ്പത്തികമായ ബുദ്ധിമുട്ട്, മൂന്നാമത്തേത് സംശയരോഗം. ഇതൊക്കെ പ്രധാന കുടുംബ ബന്ധങ്ങളുടെ ശൈഥില്യത്തിന് ഒരു പ്രധാന കാരണമായിട്ട് തീരുന്നു എന്നുള്ളത് നമുക്ക് കാണാൻ കഴിയും. സമൂഹത്തിൽ പരസ്പര സ്നേഹത്തോടെ കരുണയോടെ ഇത്തരം നല്ല പാഠങ്ങൾ കുട്ടികളിലേക്ക് പകർന്നു കൊടുക്കുന്നത് കുടുംബങ്ങളിലാണ്. ആ കുടുംബങ്ങളിൽ നിന്ന് അത് വീണ്ടും ഉണർന്നു വരേണ്ടത് അത്യാവശ്യമായി.